തൃശ്ശൂര് സാംസ്കാരിക തലസ്ഥാനമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാരണം തൃശ്ശൂരിന് സാംസ്കാരിക തലസ്ഥാനം എന്നൊരു പേരുണ്ടായിരുന്നു. ശക്തന്റെ ശക്തൻ തമ്പുരാന്റെ ഒരു തട്ടകം അങ്ങനെയും പറയാറുണ്ട്. ശക്തന്റെ തട്ടകം തൃശ്ശൂരാണ്, സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. ഇത് രണ്ടും ഇനി തെളിയിക്കണം. തൃശ്ശൂര് അതിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള പദവി കളഞ്ഞു കുളിച്ചില്ലേ? ഈ ഒരു ചെമ്പ് കോഴിയെ ജയിപ്പിക്കുക വഴി, ഏ ഒരു വളുവളിപ്പനെ ജയിപ്പിക്കുക വഴി. പിന്നെ തൃശ്ശൂർ പൂരം അത് വിഭാവനം ചെയ്തത് ശക്തനാണ്, ശക്തൻ തമ്പുരാനാണ്. ഇരുന്നൂറ്റി ചില പത്ത് ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ്. യെസ്, അതിനെ പുനർവിഭാവനം ചെയ്യാൻ പോവുകയാണ് ഇവൻ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തൃശ്ശൂരിനെ ശക്തന്റെ തട്ട ശക്തന്റെ തട്ടകമായിട്ടല്ല മാറുക ഇനിയത്. അതിന് അതിന് കോഴി തമ്പുരാന്റെ, ശക്തൻ തമ്പുരാന്റെ അല്ല, കോഴി തമ്പുരാന്റെ തട്ടകമായിട്ട് മാറും. അങ്ങനെ അത് മാറിയിട്ടുണ്ടെങ്കിൽ പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങളൊക്കെ ആയിരിക്കും അതിന്റെ ഭാരവാഹികളായിരിക്കും അതിന്റെ ഉത്തരവാദികൾ. അവരായിരിക്കും, അവർക്കായിരിക്കും അതിന്റെ അതിന്റെ അതങ്ങനെ ആക്കി തീർത്തതിന്റെ ഉത്തരവാദിത്വം അവർക്കായിരിക്കും, അത് സംശയമില്ല. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തൃശ്ശൂർ പൂര സമയം വരുമ്പോൾ ഇടപെടാൻ വന്നു കഴിഞ്ഞാൽ അവനെ കഴുത്ത് പിടിച്ച് ഉന്തിത്തള്ളാൻ ഇവിടെയുള്ള പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വക്കാർ തയ്യാറായേ മതിയാകൂ. ഒപ്പം സർക്കാരും തയ്യാറായേ മതിയാകൂ. ഇങ്ങനൊരു വളുവളിപ്പൻ, ഒരു ഒരു കോഴിത്തമ്പുരാൻ, അവൻ സ്വയം ആനസ്തനസ്ഥനാകാൻ നോക്കുന്നുണ്ട്. ആര് ആർക്ക് പകർന്നറിയാമോ? ശക്തൻ തമ്പുരാന് പകരം. ശക്തൻ തമ്പുരാന് പകരം ഒരു കോഴിത്തമ്പുരാൻ. ലജ്ജ തോന്നുന്നില്ലേ തൃശ്ശൂക്കാരെ നിങ്ങൾക്ക്? ഏ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണനെ എല്ലാവർക്കും ബഹുമാനമാണൊപ്പം ഭയമുണ്ട് കേട്ടോ. ഭയഭക്തി ബഹുമാനമായിരുന്നു. അദ്ദേഹം തന്ത്രശാലിയാണല്ലോ. ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള സകല ആളുകളും, രാജാക്കന്മാരടക്കമുള്ള ആളുകൾ, തങ്ങൾക്കുള്ള രാജസ്ഥാനത്തേക്കാൾ അവരിഷ്ടപ്പെട്ടിരുന്നത് ഭഗവാന്റെ സ്ഥാനം. അതാണ്, അത് നടക്കുന്ന കാര്യമല്ല. എങ്കിലും അവിടെയുള്ള ഒരു രാജാവ്, കാശി രാജാവാ, വാരണാസിയിലെ കാശി രാജാവ്. അയാളുടെ പേര് പൗണ്ഡ്രകൻ എന്നാണ്. പൗണ്ഡ്രകൻ. ഇയാൾ എന്ത് ചെയ്തു? ഇയാൾക്ക് ഇയാൾക്ക് ഒരു തോന്നല്, ഉണ്ടിരിക്കുന്ന നായക്കൊരു വിളി, നായക്കല്ല നായർക്ക് ഒരു വിളി തോന്നി എന്ന് പറഞ്ഞ പോലെ ഇയാൾക്കൊരു തോന്നൽ, എനിക്കെന്താ ശ്രീകൃഷ്ണനായാൽ, ശ്രീകൃഷ്ണനാവാൻ എന്താ വേണ്ടത്? ഏഷ്യൻ പെയിൻസിൻ്റെ അവിടുന്ന് ഡിസംബർ വാങ്ങിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചായം വാങ്ങിച്ചുകൊണ്ടിരിക്കുക, കുറച്ച് മണ്ണെണ്ണയും വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക, ഏതായാലും ശരീരം മുഴുവൻ നീല ചായ അടിക്കുക, എന്നിട്ടൊരു കിരീടം വെക്കുക, എന്നിട്ട് കയ്യിൽ തിരിയുന്നൊരു ചക്രവും വെക്കുക, ശ്രീകൃഷ്ണനായി. ഒരു പെണ്ണിനെ അപ്പുറത്തിരിക്കുക, ഒരു പെണ്ണിനെ അപ്പുറത്തിരുത്തുക, സത്യഭാമിയും രുക്മിണിയും, അത്രയും ശ്രീകൃഷ്ണനായി. ഇതിലപ്പുറം എന്ത് ശ്രീകൃഷ്ണൻ? അയാൾ അത് ഒപ്പിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണനായിട്ടാ നടപ്പ്. ആയിക്കോട്ടെ, ശ്രീകൃഷ്ണനായിട്ട് നടന്നോട്ടെ. പിന്നെ വളുവളു വർത്താനം പറയാനും തുടങ്ങി. ശ്രീകൃഷ്ണനെ പോലെ ആധ്യാത്മികത ഞാനങ്ങ് എന്നൊക്കെയും പറയാൻ തുടങ്ങി. ശ്രീകൃഷ്ണനെ പോലെ അഭിനയിക്കാൻ തുടങ്ങി. ഇതും കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ ലെറ്റർ അയച്ചു, താൻ തൻ്റെ നീലവസ്ത്രമൊക്കെ അഴിച്ചു വെക്കടോ, ഞാനാടോ ശ്രീകൃഷ്ണൻ, താനല്ലടോ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ്. ശ്രീകൃഷ്ണൻ പലപ്പോഴായിട്ട് വാണിംഗ് കൊടുത്തു, അരുത്, ഇത്ര വേഷം കെട്ടരുത്, നീ നീയായിട്ട് ജീവിക്കുക. ഏയ് ഞാൻ ജീവിക്കില്ല. അങ്ങനെ യുദ്ധത്തിന് യുദ്ധത്തിന് ക്ഷണിച്ചു പൗണ്ഡ്രകൻ, യുദ്ധത്തിന് ക്ഷണിച്ചു. എന്തിനു പറയണ, അവസാനം പൗണ്ഡ്രകന്റെ കയ്യും കാലും വെട്ടിക്കളഞ്ഞു. ഇതേ അവസ്ഥയിലാണിപ്പോ ഒരു തൃശ്ശൂരിലൊരു തമ്പുരാൻ അവതരിച്ചിരിക്കുകയാണ്, ഒരു അഴകിയ രാവണൻ. പന്ത്രണ്ട് വിരലുമേ മോതിരയിട്ട് ഓരോ ദിവസവും ഓരോ ദിവസം ഓരോ തരം വേഷം കെട്ടുകളും കെട്ടി, കാണാത്ത വേഷങ്ങളും കെട്ടി ഒരു എളിപ്യൻ ചങ്കു പണ്ടാരൻ വന്നിരിക്കുകയാണ്. ഞാനാണ്, ആരോ പറഞ്ഞു, ആരാണ്ടാ പാറായി, ഞാനാണ്ടാ പാറായി, ആരാണ്ടാ തൃശ്ശൂരിൻ്റെ തമ്പുരാൻ, ഞാനാണ്ടാ തൃശ്ശൂരിൻ്റെ തമ്പുരാൻ. ശക്തൻ തമ്പുരാൻ ഇനി സ്ഥാനമില്ലത്രേ, ഇനി അവിടെ കോഴിത്തമ്പുരാനാണ് സ്ഥാനം, ഇനി കോഴിത്തമ്പുരാനാണ് സ്ഥാനം. ഇനി കോഴിത്തമ്പുരാൻ പറയുന്ന പോലെ തൃശ്ശൂർക്കാർ നടക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോണേ. തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം തുടങ്ങി വെച്ചത് ശക്തൻ തമ്പുരാനാണ്. എപ്രകാരം വേണം, ഏത് മാസത്തിൽ വേണം, എന്തെന്തെല്ലാം ആചാര ഉപചാരങ്ങൾ വേണം, എവിടേക്കൊക്കെ എഴുന്നള്ളിപ്പ് വേണം. തെക്കോട്ടിറക്കം, അന്നവിടെ തെക്ക് ഭാഗത്ത് അവിടെ പോസ്റ്റ് ഓഫീസോ അല്ലെങ്കിൽ അവിടുത്തെ പഴയ ബസ് സ്റ്റാൻഡോ അല്ലെങ്കിൽ ശക്തതമ്പുരാൻ ബസ് സ്റ്റാൻഡോ ഒന്നും ഇല്ല അന്നവിടെ. അവിടെ നോക്കിയാൽ അങ്ങ് കിട മറ്റേ നമ്മളുടെ കൂർക്കഞ്ചേരിയുടെ കിഴക്ക് വശം മുഴുവൻ കാണാമെന്ന്.
അപ്പൊ അവിടെയുള്ള അകത്തമ്മമാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് തെക്കോട്ടിറക്കം ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ അതിന് വലിയ വലിയ ശാസ്ത്രങ്ങളൊക്കെയും പറയും, സത്യം ഇതാണ്. ഇത് കഴിഞ്ഞ് സാമ്പിൾ വെടിക്കെട്ടും ഒക്കെ ആയിട്ട് അന്നത്തെ എഴുന്നള്ളിപ്പ് കോലോത്തേക്ക്, അതിന് കോലോത്ത് പൂരം എന്നാ പറയുക, അങ്ങോട്ടാണ് എഴുന്നള്ളിപ്പ് നടത്തുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വലിയ തിക്ക് നിറയെ പൂരത്തിൻ്റെ രഹള പൂരം ദിവസം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പെണ്ണുങ്ങളുടെ പൂരം എന്ന് പറഞ്ഞിട്ടൊന്ന് ആരംഭിച്ചു. അതിന് വലിയ ലഹളയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ അതിനെ വലിയ രൂപത്തിൽ സമയമൊക്കെ ക്ലിപ്ത സമയക്ലിപ്തതയ്ക്ക് വെച്ചുകൊണ്ട് വിഭാവനം ചെയ്ത് വെച്ചിട്ടുള്ളത് ശക്തൻ തമ്പുരാനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് മെയ് മാസത്തിലാണ് ഇത് ആദ്യമായി തുടങ്ങി വെച്ചത്. അതുവരെ അതിന് മുമ്പ് ഈ പൂരം ഇവിടുന്ന് എഴുന്നള്ളിച്ച് ആറാട്ടുപുഴയ്ക്ക് പോകാറാണ് പതിവ്. അത് ചില തെറ്റിദ്ധാരണയുടെ പേരിൽ അവിടെ പോകു നിർത്തി തൃശ്ശൂർ ആരംഭിക്കാനുണ്ടായത്. അപ്പം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വർഷമായി. അതിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരുത്താൻ അച്യുതമേനോൻ അവിടെ ഉണ്ടായിരുന്നു, വി വി രാഘവൻ അവിടെ ഉണ്ടായിരുന്നു, കരുണാകരൻ അവിടെ ഉണ്ടായിരുന്നു, അതിനുമുമ്പ് വി ആർ കൃഷ്ണത്തിച്ച് അവിടെ ഉണ്ടായിരുന്നു, നീലകണ്ഠ കുറൂർ നീലകണ്ഠ നമ്പൂരിപ്പാട് അവിടെ ഉണ്ടായിരുന്നു, പനമ്പള്ളി ഗോവിന്ദമേനോൻ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ എത്രയെത്രയോ വലിയ രാമൻകുട്ടി അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമന്ത്രിയായിട്ടുള്ള ഇക്കണ്ട വാര്യർ തൃശ്ശൂർകാരനാണ്. കൊച്ചി പ്രധാനമന്ത്രിയായിരുന്നു ഇക്കണ്ട വാര്യർ അവിടെ ഉണ്ടായിരുന്നു, ടി പി സീതാരാമൻ അവരുണ്ടായിരുന്നു. അവരാരും നമുക്ക് കൈവച്ചിട്ടില്ല കേട്ടോ. കാരണം ശക്തൻ തമ്പുരാന്റെ സ്ഥാനം ശക്തൻ തമ്പുരാന് മാത്രമാണ്, അതിനപ്പുറം വേറൊരു ശക്തൻ തമ്പുരാനോട് സ്ഥാനമില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് പൗണ്ടറങ്ങന്റെ പോലെ എന്ത് എന്ത് ശക്തൻ തമ്പുരാന്ന് ചോദിക്കണം, ഞാനാണ് ഇനി ശക്തൻ തമ്പുരാൻ, അഥവാ ഞാനാ കോഴി തമ്പുരാൻ. അങ്ങനെ ഒരു വലിയ കോഴി തമ്പുരാൻ വന്നിരിക്കുകയാണ് അവിടെ തൃശ്ശൂർ പൂരം മാറ്റിമറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ കോഴിത്തമ്പുരാൻ തൃശ്ശൂർ പൂരത്തെ തൻ്റെ കാക്കൂട്ടിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അതിനുള്ള പ്രഖ്യാപനം നടത്തി. അടുത്ത തൃശ്ശൂർ പൂരം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് നടത്തേണ്ടത്. അപ്പോൾ അപ്പൊ ഇതുവരെ തൃശ്ശൂർ പൂരം നടത്തിയ പാറമേക്കാവരും തിരുവമ്പാടിക്കാരൊക്കെയും മറ്റേ കേസാണോ, ഊ കേസാണോ, ഊ കേസാണോ, ഏ ഊ ഊ ഊ കേസാണോ ആണോ? അത് അവരാ തീരുമാനിക്കേണ്ടത്. അന്നേ മറുപടി പറഞ്ഞ താനാരവിടുത്തെ കാര്യം അന്വേഷിക്കാൻ എന്ന് ചോദിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. കഴിഞ്ഞിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. സുന്ദർമേനെ പോലുള്ള ആൾക്കാർ പറഞ്ഞു ഞങ്ങളൊന്നും അയാളെ വിളിച്ചിട്ടൊന്നുമില്ല, ഇയാൾ ഓടിക്കയറി ചെന്നിട്ട് പറഞ്ഞു ഇവർ വിളിച്ചു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ വിളിച്ചിട്ടൊന്നുമില്ല. അത് നടത്താൻ ശേഷിയുള്ള നായന്മാര് തൃശ്ശൂർ നടത്തുന്ന നായന്മാരാ. തൃശ്ശൂർ നടത്തുന്ന പാറമേക്കാവും തിരുവമ്പാടിയാ. തിരുവമ്പാടിയും പാറമേക്കാവും നായന്മാരുടെയാണ്. അവരുടെ തട്ടകത്തിലുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ ഒരു ഈഴവനൊന്നും വോട്ട് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ശേഷിയുള്ള നായന്മാർ അവിടെ ഇപ്പോഴും ഉണ്ട്. തൃശ്ശൂർ നടത്താനുള്ള ശേഷിയുള്ള നായന്മാർ അവിടെയുണ്ട്. ആ നായന്മാരെ മറികടന്നുകൊണ്ടാണ് ഈ സൂപ്പർ നായർ, തെക്കൻ നായർ വന്ന്, വളുവള നായർ, നിക്കണ്ട നായർ വന്ന് ഞാനാ നടത്താൻ പോണേന്ന് പറയുന്നത്. അതിന് അടുത്ത പ്രാവശ്യം ഇവിടെ വരുമ്പോൾ അയാൾ മറ്റേ അടിച്ചുതള്ളി മന്ത്രിയാണെന്നും പറഞ്ഞിട്ട് അയാളെ അയാളുടെ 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 ഇംഗിതത്തിന് കൂട്ടു നിന്ന് കഴിഞ്ഞാൽ ശക്തന്റെ തട്ടകം കോഴിയുടെ തട്ടകമാകും.
ശക്തൻ തമ്പുരാന് പകരം കോഴിത്തമ്പുരാൻ അവരെ സ്വയം മാനസ്ഥനസ്ഥനായിട്ട് മാറും. പ്രതിമ ഇവന്റെ പ്രതിമ വയ്ക്കും. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന്റെ പേര് മാറ്റി കോഴിത്തമ്പുരാൻ, അയാളത്ര അത് ഉണ്ടാക്കിയത്, അപ്പൊ അത് പറഞ്ഞ് നടക്കുന്നുണ്ട്. കോഴിത്തമ്പുരാൻ മാർക്കറ്റ് നാക്കും, അവിടെ കോഴിത്തമ്പുരാന്റെ പ്രതിമയും വരും, നോക്കിക്കോളും. അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? പാറമേക്കാവ് തിരുവമ്പാടി നായന്മാർക്കാണ്. എല്ലാ കാലഘട്ടത്തിലും അവർക്ക് പഴി കേൾക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ അത് ക്രിസംഖികളുടെ തട്ടകമായിട്ട് മാറും. അവിടുത്തെ പട്ടക്കാരുടെയും പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ക്രിസംഖികളുടെയും തട്ടകമായിട്ട് മാറും. ഇപ്പോഴേ നാണം കെട്ട് നനഞ്ഞു നിൽക്കുകയാണ് തൃശ്ശൂര്. അവര് കാൽക്ക് അവര് അവര് അറിയാതെ അവരെ തല കുനിഞ്ഞ് തല കുനിഞ്ഞ് കുനിഞ്ഞ് ചെരുപ്പ് നക്കുന്നൊരവസരമെത്തി. ആരുടെ? അവിടുത്തെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും അവരുടെ ചതിപ്രയോഗത്തിന്റെ സന്താനമാണ് ഈ പറയുന്ന സുരേഷ് കോഴി. ഒരിക്കൽ പോലും പ്രതീക്ഷ രാഷ്ട്രീയമായിട്ടാണ് രാഷ്ട്രീയത്തെ കാണേണ്ടത്. അതല്ലാതെ അവരെന്ത് ചെയ്തു? അവര് അവര് മതപരമായിട്ട് കണ്ടു. ആയതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു തരത്തിലുള്ളൊരു പോളറൈസേഷൻ നടത്തി. നമ്മളുടെ നമ്മളുടെ പൊളിറ്റിക്സ്, നിങ്ങൾ കോൺഗ്രസ്സുകാരനാവട്ടെ, കമ്മ്യൂണിസ്റ്റുകാരനാവട്ടെ, ബി ജെ പിക്കാരനാവട്ടെ, അല്ലെങ്കിൽ കേരള കോൺഗ്രസ്സുകാരനാവട്ടെ, അല്ല അതൊന്നും അല്ലാത്ത ആർ എസ് പിയോ പി എസ് പി എന്തോ ആകട്ടെ, പക്ഷേ വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും കുരിശിൻ്റെ മക്കളാണ്, നമ്മളെല്ലാവരും ക്രിസംഖികളാണ്. അത് രഹസ്യമായിട്ട് കർണാകർണീയ പരന്നൊഴുകി ഒല്ലൂര് ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് രണ്ട് ലക്ഷം വോട്ട് എടുത്ത് അവൻ്റെ അണ്ണാക്കിൽ തിരികെ കൊടുത്തു. ഇത് ചതിയല്ലാതെ മറ്റെന്താണ്? ആയതുകൊണ്ട് തന്നെ അതിനുള്ള മറുപടി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. കേരളത്തില് ഹിന്ദു മതത്തിന് ആൾക്കാർ കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിലെ അഥവാ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്, ഇരുപത്തെട്ട് ശതമാനം. ഇവറ്റാൾ പതിനാല് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. അവരാണ് ഈ കളി നടത്തിയത്. തിരിച്ചതേ കളി ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ക്രിസംഗി കൂട്ടങ്ങളുടെ സ്ഥാനം അവിടെ കോർപ്പറേഷനിൽ ചില പെട്ടികൾ വെച്ചിട്ടുണ്ടല്ലോ മാലിന്യം ഇടാൻ, അതിനകത്തായിരിക്കും. യാതൊരു സംശയവുമില്ല. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത്രയും വലിയ ചതിയാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ആ ചതിക്ക് കൂട്ടു നിൽക്കലായിരിക്കും ഇനി തൃശ്ശൂർ പൂരത്തെ കൈകാര്യം ചെയ്യാൻ. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയങ്ങൾ ഉണ്ടാക്കുന്നത്, കോലം ഉണ്ടാക്കുന്നത്, നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്, വെടിക്കെട്ട് നടത്തുന്നത്, ഇതെല്ലാത്തിൽ നിന്നും ഇനി എനിക്ക് പറയാനുള്ളത് ഇത്രയും വലിയ ചതി കാഴ്ചവെച്ച ഈ ക്രിസംഖ്യ കൂട്ടങ്ങളെ ഇന്ന് ഒഴിവാക്കണം. ഒരു കാലത്ത് അങ്ങനെയായിരുന്നില്ല. കാജ് ഫയർ വർക്ക്സ് അയ്യന്തുള്ള ജോസേട്ടൻ, കരേരക്കാട്ടിൽ ജോസേട്ടൻ, അദ്ദേഹത്തെ അവിടെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. ഏത് വംശക്കാരാണ്, അദ്ദേഹം മതം നോക്കിയിട്ടല്ല, ചിരിച്ച മുഖവുമായിട്ട്. അതെ ചേലപ്പാടൻ അന്തോണി അതൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് ചതിയന്മാരാണ്, ചതിയൻ ചന്തുക്കൾ, ചതിയന്മാരാ ക്രിസംഖ്യകൾ, പള്ളിക്കാരും പട്ടക്കാരും. ചതിയാണ് അവർ കൈമുതൽ. അവരെ മനസ്സിൽ മുഴുവൻ ഇസ്ലാമോഫോബിയാണ്, എല്ലാം ഇസ്ലാമോഫോബിക്കുകളാണ്. ആയതുകൊണ്ട് തന്നെ മതം വെച്ച് കളിക്കുന്നവരുടെ കേരളത്തിൽ നമ്പർ വൺ ഈ പള്ളിക്കാരും പട്ടക്കാരുമാണ്. അതിന് മറുപടി കൊടുത്തേ പാടുള്ളൂ, കൊടുത്തേ മതിയാവൂ.
അവരുടെ കടകളുടെ മുമ്പിൽ അവരുടെ കടകളുടെ മുമ്പിൽ ഇനി പേരെഴുതി വെക്കണം. ആ കാര്യത്തിൽ തൃശ്ശൂർ അത് അനുവർത്തിച്ചേ മതിയാവും. ഈ നാശുവിൻ്റെ കട, ഉക്രുവിൻ്റെ കട, ഔസേപ്പിൻ്റെ കട, അവിടെ മറ്റുള്ളവർ കയറാതിരിക്കണം. ഇതാണ് വേണ്ടത്. കാരണം അവർ വല്ലാത്ത രീതിയിൽ കളിക്കുന്നു. കളിച്ചോട്ടെ, ക്രിയേറ്റീവായിട്ട് കളിച്ചോട്ടെ, സർഗാത്മകമായിട്ട് കളിച്ചോട്ടെ. മതം വെച്ച് മറ്റൊരു മതത്തിനെ അടിക്കരുത്. അവിടെ തീ പാളും, ആ തീനെ ഒതുക്കാൻ കഴിയില്ല. അതാണ് ഇനി വരാൻ പോകുന്നത്. അവിടെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാലും വരാൻ പോകുന്നത് അത് തന്നെയാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, തൃശ്ശൂർ പൂരത്തെ തൃശ്ശൂർ പൂരത്തിനെ കോഴിക്ക് വിട്ടുകൊടുത്താൽ അതോടെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ എന്ന ചൊല്ല് ഇഹലോകവാസം വെടിയും. അവനത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ശക്തന്റെ തട്ടകം എന്ന ചൊല്ല് മാറിയിട്ട്, ശക്തൻ തമ്പുരാന്റെ തട്ടകം എന്ന ചൊല്ല് മാറിയിട്ട് കോഴി തമ്പുരാന്റെ തട്ടകം എന്നൊരു പേരും വരും. ആരാ ഉത്തരവാദികൾ? ആരാ ഉത്തരവാദികളായിട്ട് മാറുക? മൊത്തം തൃശ്ശൂർക്കാരെന്ന് പറയാൻ പറ്റില്ല. പാറമേക്കാവും തിരുവമ്പാടിയും. അതുകൊണ്ട് അവനെ അടുപ്പിക്കരുത്. പാളിച്ച പോലീസിനാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും ആ സംവിധാനം കൂടുതൽ സുരക്ഷിതമാക്കേണ്ടത്. തൃശ്ശൂർ പൂരം ഇനിയും ഉണ്ടാകും. ഒരു വിരൽ കൊണ്ട് തൊടാൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കോഴിത്തമ്പുരാൻ ഭൂമി മലയാളം മുഴുവൻ ഇളക്കി മറിക്കും. ഞാനാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവ് എന്നും പറഞ്ഞിട്ട് അതവൻ ചെയ്യും. അതവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക തലസ്ഥാനം എന്നത് ശക്തന്റെ തട്ടകം എന്നതും മറവിയിലാണ്ടുപോകും. കോഴിത്തമ്പുരാന്റെ കോഴിത്തമ്പുരാൻ തൃശ്ശൂർ മഹാരാജ്യത്തിലെ സിംഹാസനത്തിൽ അമരും. അതിനിട വരുത്തണോ? അതിനിട വരുത്തണോ തൃശ്ശൂർക്കാരേ? ഏ അത്രയും വലിയൊരു മാനക്കേടും അത്രയും വലിയ മാനക്കേടും നാണക്കേടും തലയിൽ ഏറ്റി വെക്കണോ തൃശ്ശൂർക്കാരെ? ഏതായാലും ക്രിസംഗികളുടെ ചതി കൊണ്ട് പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും കൊടും ചതി, കുതികാൽ വെട്ടലുകാരനും കൊണ്ട് ഇവനിപ്പോ അടിച്ചുതളി മന്ത്രിയാണെങ്കിലും അടിച്ചുതളി മന്ത്രിയായിട്ടിരിക്കേണ്ട അവർക്ക് അവരുടെ മന്ത്രിയായിട്ടായിരിക്കുന്നത്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് മറ്റൊരു കാര്യത്തിൽ അവനെ ഇടപെടിയിക്കാൻ, അവൻ്റെ സാന്നിധ്യം അവൻ്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പറയണം, പാറമേക്കാവിൻ്റെ കാര്യം ഞങ്ങൾ നോക്കാൻ ഞങ്ങളുടെ അവിടെ കമ്മിറ്റിക്കാരുണ്ട്, തിരുവമ്പാടി കാര്യം നോക്കാൻ അവിടെ കമ്മിറ്റിക്കാരുണ്ട്, പൂരത്തിൻ്റെ കാര്യം നോക്കാൻ ഞങ്ങൾ രണ്ട് കമ്മിറ്റിക്കാരും ഉണ്ട്. അവിടെ വേറൊരു കൊണാപ്പൻ്റെ ആവശ്യമില്ല, അവിടെ വേറൊരു മണവണാഞ്ചൻ്റെ ആവശ്യമില്ല, അവിടെ ഒരു ചെമ്പ് കോഴിയുടെ ആവശ്യമില്ല, അവിടെ ഒരു കോഴി തമ്പുരാൻ്റെ ആവശ്യമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കണം. നമസ്കാരം.